ചിന്നക്കനാലിലെ റിസോർട്ടുമായി ബന്ധപ്പെട്ട അൻപത് സെന്റ് ഭൂമി മാത്യു കുഴൽനാടൻ കയ്യേറിയെന്ന തഹസിൽദാരുടെ റിപ്പോർട്ട് ജില്ലാ കളക്ടർ അംഗീകരിച്ചു. വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷമാകും ഒഴിപ്പിക്കൽ നടപടികളിലേക്ക് പോവുക. എന്നാൽ ഒരിഞ്ച് ഭൂമി പോലും താൻ കയ്യേറിയിട്ടില്ല എന്ന് മാത്യു കുഴൽനാടൻ വ്യക്തമാക്കി.
മാത്യു കുഴൽനാടന്റെ റിസോർട്ടുമായി ബന്ധപ്പെട്ട് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിനിടെയാണ് അമ്പത് സെന്റോളം സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയത്. ഇത് റവന്യൂ വകുപ്പ് ശരിവച്ചു. ഇതോടെയാണ് ഭൂമി തിരിച്ചെടുക്കുന്നതിനുള്ള നടപടികളിലേക്ക് റവന്യൂ വകുപ്പ് കടന്നത്. എന്നാൽ താൻ ഒരിഞ്ച് ഭൂമി പോലും കയ്യേറിയിട്ടില്ല എന്ന നിലപാടിലാണ് മാത്യു കുഴൽനാടൻ. അമ്പത് ഏക്കർ ഭൂമി പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞാലും പിന്നോട്ട് പോകില്ല, ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട എന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
ഞാൻ ഈ പ്രോപ്പർട്ടി വാങ്ങുമ്പോൾ എങ്ങനെയായിരുന്നു, ഏതൊക്കെ ആ, സ്ഥലമാണോ കൈവശത്തിലുണ്ടായിരുന്നത്, അതിൽ നിന്നും അധികമായിട്ട് ഒരിഞ്ച് സ്ഥലം പോലും കൂടുതലായി ഞാൻ കൈവശം വെക്കുകയോ കയ്യേറുകയോ ആ, മതിൽ കെട്ടിയെടുക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ്. ഭൂമി ഉണ്ടെങ്കിൽ അതിന് നിയമപരമായിട്ടുള്ള നടപടികൾ വന്നാൽ ഞാൻ അതിനോട് സഹകരിക്കും. അൻപത് സെന്റ് അല്ല, അൻപത് ഏക്കർ പിടിച്ചെടുക്കുമെന്ന് സർക്കാർ പറഞ്ഞാലും കടുക് മണിയോളം ഞാൻ പിന്നോട്ട് പോകില്ല എന്ന് ആദ്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
നിയമപരമായ കാര്യങ്ങളോട് സഹകരിച്ച് മുന്നോട്ട് പോകും. സ്ഥാനാർത്ഥിയായ സമയത്ത് വേഗത്തിൽ രജിസ്ട്രേഷൻ നടത്തിയതിനാലാണ് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്താത്തത്. സംരക്ഷണ ഭിത്തി കെട്ടിയതിനെയാണ് കയ്യേറ്റമെന്ന് പറയുന്നത്. മിച്ചഭൂമി കേസുണ്ടെന്ന് പറയുമ്പോൾ സർക്കാർ സ്ഥലത്തിന് നിജസ്ഥിതി സർട്ടിഫിക്കറ്റ് നൽകിയിട്ടുണ്ടെന്നും കുഴൽനാടൻ പറഞ്ഞു.
ഞാൻ ആ- അന്നത്തെ ആ ദിവസമൊന്നും രജിസ്ട്രേഷൻ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന സ്ഥലമല്ല അത്. ആ സ്ഥലം എംപി സമാധാനമായിട്ട് ചെയ്യാനിരിക്കുമ്പോഴാണ് പെട്ടെന്ന് സ്ഥാനാർത്ഥിയായത്. സ്ഥാനാർത്ഥി ഡിക്ലറേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഈ സ്ഥലത്തിന്റെ രജിസ്ട്രേഷൻ നടത്തി അതുകൂടി കാണിക്കണമെന്നുണ്ടായിരുന്നുകൊണ്ട് ഓവർ നൈറ്റ് ഇൻസ്ട്രക്ട് ചെയ്തിട്ടാണ് ആ രജിസ്ട്രേഷൻ അന്ന് നടന്നത്. ആ സമയത്ത് പിന്നെ അളക്കാൻ പോയില്ല. പിന്നെ സ്ഥാനാർത്ഥിയാണ്, നമ്മൾ വോട്ട് പിടിക്കാൻ പോവുക, അതേ സ്ഥലം അളക്കാൻ പോകും.
തന്റെ ബാങ്ക് അക്കൗണ്ട് വരെ വിജിലൻസ് പരിശോധിച്ചിട്ടുണ്ട്. ഒന്നും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ലെന്നും കുഴൽനാടൻ വ്യക്തമാക്കി. അതേസമയം വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം ഏറ്റെടുക്കൽ നടപടികളുമായി മുന്നോട്ട് പോകുവാനാണ് റവന്യൂ വകുപ്പിന്റെ നീക്കമെന്നാണ് സൂചന. Bineesh Antony, Kerala Vision News, Idukki.